കെ മുരളീധരൻ നിരന്തരം പറയാറുള്ളത് വി എസ് അച്യുതാനന്ദൻ കെ കരുണാകരന് മേൽ രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നാണ്. അതിനപ്പുറത്തും ചില ഒളിഞ്ഞുകിടക്കുന്ന സത്യങ്ങൾ ഈ സംഭവത്തിലുണ്ട്.
ഉണ്ടോ?
അത് മുഴുവനായിട്ട് T. H Musthafa ഇപ്പോൾ പറയില്ല, കുറച്ചെങ്കിലും പറയും.
ഇല്ല, ഒട്ടും പറയില്ല.
ഇതെല്ലാം പുറത്തു വരണമെന്ന് താങ്കൾക്ക് ആഗ്രഹമില്ലേ? പൊതുസമൂഹത്തിന് മുന്നിൽ ടി എച്ച് മുസ്തഫയ്ക്ക് ഈ കേസിൽ പങ്കില്ല എന്ന് എന്നത് ശരിയാണെങ്കിൽ അത് ബോധ്യപ്പെടുത്തണമെന്ന് താങ്കൾക്കില്ലേ? അതൊരു പൊതുപ്രവർത്തകന്റെ, താങ്കളെപ്പോലെ പാരമ്പര്യമുള്ളൊരു രാഷ്ട്രീയ നേതാവിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്.
അതിൽ ഇല്ലേ, അത് മറ്റു പാർട്ടിക്കാരായിരുന്നെങ്കിൽ പറയാമായിരുന്നു, എൻ്റെ പാർട്ടിയിലുള്ളവരായതുകൊണ്ട് പറയാൻ പറ്റില്ല. അന്ന് എ ഐ തർക്കം രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വിരോധത്തേക്കാൾ ശക്തിയായ വിരോധമായിരുന്നു ഇതുണ്ടാവണ കാലത്ത്. അതുകൊണ്ടാണ് ഇതുണ്ടായതും. ആ എ ഐ തർക്കം, എ ഐ വിരോധം കൊണ്ടാണ് ഇതുണ്ടായതും ഇതെല്ലാം ഇങ്ങനെ വന്ന് കലാശിച്ചതും ആണ്. അതിൽ ഞാനും ഒരു ഇരയായി. ഞാനന്ന് കരുണാകരൻ്റെ ഭാഗത്തായിരുന്നു.
കെ കരുണാകരൻ പിന്നീട് എപ്പോഴെങ്കിലും ഈ വിഷയത്തെപ്പറ്റി ഒരു ക്ലോസ് ഡോർ ചർച്ച നടത്തിയിട്ടുണ്ടോ താങ്കളുമായി ഈ വിഷയം?
ആ ആ കാലത്തുമില്ല. കരുണാകരൻ്റെ ഗ്രൂപ്പുകാരനായിരുന്നിട്ടും അതിൻ്റെ വക്താവായിരുന്നിട്ടും ആ കാലത്തും നടത്തിയിട്ടില്ല, അത് കഴിഞ്ഞതിന് ശേഷവും നടത്തിയിട്ടില്ല.
അപ്പോൾ ഈ സംഭവത്തിലുള്ള യഥാർത്ഥ വില്ലൻ കോൺഗ്രസിനകത്ത് തന്നെയുള്ള, തൻ്റെ തങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളാണ്.
എല്ലാവരിലും ഉണ്ട്,
അല്ല, ആ സൂചന തന്നല്ലോ, പാർട്ടിക്കാരനായതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. ഇതിന് കരുണാകരനെയും എന്നെയും കൊടുക്കാനും കേസ് കൊണ്ടുവരാനും ഒക്കെ ശ്രമിച്ചവർ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്.
അവരിപ്പോഴും സജീവമായി കോൺഗ്രസിലുണ്ടോ?
ഉണ്ട് ഉണ്ട്,
മുഖ്യമന്ത്രിയാണോ?
അതും പറയില്ല ഞാൻ. അതൊക്കെ ദൈവം ഉണ്ടെങ്കിൽ ഒരു കാലത്ത് സത്യം പുറത്തു വരും,
താങ്കൾക്കറിയാവുന്നൊരു സത്യം ഇനി ദൈവം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അത്രയും നേരം കാത്തിരിക്കേണ്ടതുണ്ടോ ശ്രീ T H Musthafa?
തന്നെ വരുമെന്ന്. ഇതൊക്കെ ഇപ്പം എത്രയോ കാര്യങ്ങൾ പുറത്തു വന്നു, ഇനിയും വരും.
കോൺഗ്രസിലെ എ ഐ തർക്കങ്ങൾ അക്കാലത്ത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ളതുപോലെ ശക്തമായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണെന്നുള്ളത്?
അത്ര ഇന്നില്ല. ഇന്ന് ഭയങ്കര വ്യക്തിവിരോധമായിരുന്നു.
രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭാ പ്രവേശവുമായി ഉണ്ടായ ചർച്ചകളും പിന്നീട് സോളാർ വിഷയം പുറത്തു വന്നതും ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടതുമെല്ലാം കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ തുടർച്ചയല്ലേ?
അതെ അതെ, അവർ രണ്ട് മുഖ്യമന്ത്രിയും കെ പി സി പ്രസിഡന്റും കൂടിയാണ് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയത്, മറ്റാരോടും ആലോചിക്കാതെ. അവർ രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സായാണ് കൊണ്ടുപോയത്. അത് ഞങ്ങൾ ഒക്കെ സഹിച്ച് ഇതിൽ നിൽക്കുകയല്ലായിരുന്നു. ആ അത് പുറത്തു വന്നില്ലേ? അവർ രണ്ടുപേരും തമ്മിലെതിരായില്ലേ? സത്യം അതാണ്. സത്യം എപ്പോഴും സത്യമായി നിലനിൽക്കും.
താങ്കളെപ്പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് കെ പി സി സിയുടെ പ്രവർത്തനങ്ങളിലോ അതിൻ്റെ രാഷ്ട്രീയ നയ തീരുമാനങ്ങളിലോ ഇപ്പോൾ ഒരു പങ്കും വഹിക്കാനില്ലേ?
ഇല്ല, വഹിപ്പിക്കാറില്ല.
താങ്കൾ വിവിധ കമ്മിറ്റികളിൽ അംഗമാണല്ലോ, പാർലമെന്റ് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉൾപ്പെടെ.
അതെ, അതൊന്നും വിളിക്കാറില്ല.
kerala ത്തിൽ കെ പി സി സി പ്രസിഡന്റിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ലേ പോകുന്നത്?
അല്ല, അങ്ങേരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളാണ്. കെ പി സി എക്സിക്യൂട്ടീവ് വിളിക്കാറില്ല, ജനറൽ ബോഡി വിളിക്കാറില്ല, അതിലൊന്നും ഒരു തീരുമാനം എടുക്കാറില്ല. അദ്ദേഹം തീരുമാനിക്കും, പ്രഖ്യാപിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാരവാഹികളുടെ യോഗം വിളിക്കും, അതിൻ്റെ തീരുമാനമാണെന്ന് പറയും. ഭാരവാഹികൾക്ക് നയപരമായ ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. എക്സിക്യൂട്ടീവോ ജനറൽ ബോഡിയോ എടുക്കുന്ന തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാത്രമേ ഭാരവാഹികൾക്ക് അവകാശമുള്ളൂ. ഇവിടെ ആ പറയണ ആധികാരിക ബോഡി ഒരിക്കലും ചേർന്നിട്ടില്ല. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ ഒരു എക്സിക്യൂട്ടീവ് ഒരു ജനറൽ ബോഡി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഈ തരത്തിൽ പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഈ തരത്തിൽ
അത് അത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ കൊണ്ടാണ്.
സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സർക്കാരിൻ്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും പ്രവർത്തനങ്ങളെ മാറി നിന്ന് കാണുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാളായ ശ്രീ ടി എച്ച് മുസ്തഫയുടെ അഭിപ്രായത്തിൽ kerala ത്തിലൊരു നല്ല മുഖ്യമന്ത്രിയും ഒരു മോശം കെ പി സി സി അധ്യക്ഷനുമാണുള്ളത്?
ഇന്നുവരെ ഉണ്ടായിട്ടുള്ള കെ പി സി പ്രസിഡന്റുമാരിൽ ഏറ്റവും മോശമായ ഒരു കെ പി സി പ്രസിഡന്റാണ് ഇപ്പോൾ ഉള്ളത്.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി സാമാന്യം കുഴപ്പം ഒന്നുമില്ല, വ്യക്തിപരമായ കുഴപ്പമുള്ള ആളല്ല, പക്ഷെ ഗ്രൂപ്പുകാരനാണ്.
സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്ത്, അതിനെ വല്ല വിധേനയും തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരിയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഫയാസിന് മുഖ്യമന്ത്രിയുടെ കയ്യാളെന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽപ്പെട്ട ആർ കെയുമായുള്ള ബന്ധത്തിൻ്റെ സൂചനകൾ അല്ലെങ്കിൽ തെളിവുകൾ തന്നെ പുറത്തു വരുന്നത്. ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്ന് മുതിർന്ന മുതിർന്ന നേതാവായ വി എം സുധീരൻ പറയുന്നു. സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഇത്തരം കൊള്ളരുതാത്ത വാർത്തകൾ കോൺഗ്രസിൻ്റെ ക്രെഡിബിലിറ്റിയെയും മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യതയെയും ബാധിക്കുന്നില്ലേ?
ഈ ഉമ്മൻചാണ്ടി അറിയാവുന്നവർക്കറിയാം ഉമ്മൻചാണ്ടിയെ കാര്യത്തിൽ ഇൻസെ ഇന്നസെൻ്റാണെന്ന്. ഒരാൾക്കൂട്ടത്തിൽ ഒരാൾ എന്ന നിലയ്ക്കാണ് ഉമ്മൻചാണ്ടി പോകുന്നത്. ഉമ്മൻചാണ്ടി ഒരു കാര്യവും ഗൗരവമായിട്ട് എടുക്കാറില്ല. ഈ മറ്റേ ഈ സ്റ്റാഫിൻ്റെ കാര്യത്തിലും പറ്റി ഒരു സ്ക്രീനിങ് നടന്നില്ല. ഉമ്മൻചാണ്ടി സെലക്ട് ചെയ്തുമല്ല, ഉമ്മൻചാണ്ടിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ ഉമ്മൻചാണ്ടിയോട് ശുപാർശ ചെയ്ത് ഒപ്പിച്ച ആളുകളാണ്.
പിന്നെ ഈ ആർ കെയെ കുറിച്ച് പറയുന്നതിൽ എനിക്ക് ആർ കെ ഒരുപാട് കാലമായിട്ടറിയാം. ആർ കെ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതിന് മുമ്പും ഒന്നുമല്ലാതെ എം എൽ എ ആയിരുന്നപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഈ എ കെ ആന്റണി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തട്ടിപ്പിനോ വെട്ടിപ്പിനോ അഴിമതിക്കോ കൂട്ടു നിൽക്കുന്ന ആളാണ് ഈ ആർ കെ എന്നെനിക്ക് പറയാനാവില്ല. ബാക്കി ഈ പുതിയ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ മോശക്കാരാണ്. അത് ഈ മറ്റേ മുഖ്യമന്ത്രിയുടെ പഴയ സ്റ്റാഫ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഈ പിള്ളേർ മോശമാണ് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഇത്രയും അശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കുന്ന ഒരു വ്യക്തിയുടെ കൈകളിൽ സംസ്ഥാനത്തിൻ്റെ ഭരണമേൽപ്പിക്കുന്നത് ഭദ്രമാണോ?
ഭരണകാര്യങ്ങളിലൊന്നും വീഴ്ച വരില്ല. പുള്ളി ഇതൊന്നും ഒരു ഗൗരവമായിട്ട് എടുക്കില്ല. എല്ലാ ആൾക്കൂട്ടം വരും. പുള്ളിക്ക് എപ്പോഴും ആള് ചുറ്റും വേണം.
അതൊരു മോശം ഭരണകർത്താവിൻ്റെ ലക്ഷണങ്ങളാണ്.
ഈ പുള്ളിയല്ല, പുള്ളി അത് ഒരു താനൊരു ജനകീയനാണ് എന്ന വിശ്വാസമാണ് പുള്ളിക്ക്.
പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഉൾപ്പെടെ വിവിധ കമ്മിറ്റികളിൽ അംഗമായ താങ്കളെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായമോ ഉപദേശമോ നിർദ്ദേശങ്ങളോ സ്വീകരിക്കപ്പെടാത്ത ഒരു കെ പി സി സി ആണ് ഇപ്പോൾ kerala ത്തിലുള്ളതെന്ന് പറഞ്ഞു. താങ്കളെ പോലുള്ള ആളുകൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നത് താങ്കളുടെ അനാരോഗ്യം കൊണ്ടാണോ അതോ കോൺഗ്രസിലെ അനാരോഗ്യം കൊണ്ടാണോ?
പ്രവർത്തിക്കാൻ അവസരം തന്നാലല്ലേ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൂ. അതിപ്പോഴത്തെ കെ പി സി പ്രസിഡന്റ് തരൂല. എനിക്കിത് മാത്രമല്ല, സുധീരനെ പോലുള്ള പി സി ചാക്കോ തുടങ്ങി സീനിയറായിട്ടുള്ള ആർക്കുമില്ല. മുല്ലപ്പള്ളി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊരു തിരിച്ചടി ഉണ്ടായാൽ അതിൻ്റെ ഏക ഉത്തരവാദി K P C C president Ramesh ചെന്നിത്തലയായിരിക്കുമെന്ന് താങ്കൾ പറഞ്ഞു. ഇപ്പോഴും അതെ.
ഇപ്പോഴും എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്.
എന്തുകൊണ്ട്?
സംഘടന ഇല്ലാത്തതുകൊണ്ട്, സംഘടനാ പ്രവർത്തനവുമില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടത്തിയ പിന്നെ ഇയാൾ നാല് പ്രാവശ്യം കാശ് പിരിക്കാൻ പോയിന്നല്ലാതെ യാതൊരു പാർട്ടി പ്രവർത്തനവും ഈ സംസ്ഥാനത്ത് നടന്നിട്ടില്ല.
രമേശ് ചെന്നിത്തലയെക്കുറിച്ച് ഇത്തരം ഒരു ആക്ഷേപം അദ്ദേഹത്തിന്റെ എതിർ ഗ്രൂപ്പിനെ നയിക്കുന്ന ഉമ്മൻചാണ്ടിക്ക് പോലും ഇല്ലല്ലോ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങൾ രക്ഷിക്കാനും പുതിയ സ്ഥാനങ്ങൾ മേടിക്കാനും ആരെയൊക്കെ കൂട്ടാൻ പറ്റുമോ, ആരെയൊക്കെ പിണക്കാതിരിക്കാൻ പറ്റുമോ, ആരെയൊക്കെ കുറിച്ച് നല്ലത് പറഞ്ഞ് അവരുടെ സിമ്പതി മേടിക്കാൻ പറ്റുമോ, അതാണ് ഈ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നത്.
സോളാർ വിഷയം ഇത്രയധികം വഷളാക്കിയത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെന്ന് താങ്കൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കുറ്റം മുഴുവൻ തിരുവഞ്ചൂരിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്?
തിരുവഞ്ചൂര് അതിൽ ചെയ്തത് ഈ ആക്ഷേപം വന്നിട്ട് ഈ സരിതാ നായരുടെയും ഈ മറ്റേ സാലു മേനോൻ്റെയും പേരിൽ നടപടിയെടുക്കാതിരുന്നു. വളരെയേറെ പ്രക്ഷോഭണങ്ങളും ഇതും നടന്ന പിന്നെയാണ് സരിതാ നായരെ അറസ്റ്റ് ചെയ്തത്. കോടതി ഇടപെട്ടതിന് ശേഷമാണ് സാലു മേനോനെ അറസ്റ്റ് ചെയ്തത്. അതൊന്നും ശരിയായ നടപടിയല്ല, ഒരു ആഭ്യന്തരമന്ത്രിക്ക് ചേർന്ന നടപടിയല്ല. ആ കേസ് കൈകാര്യം ചെയ്തതിൽ ഒരുപാട് വീഴ്ച വന്നിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണ് തിരുവഞ്ചൂർ വീണ്ടും ഈ ഈ തരത്തിലെല്ലാം കോൺഗ്രസിനെ കളങ്കപ്പെടുത്തുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായി തുടരുന്നത്?
അത് വ്യക്തിപരമായ ബന്ധങ്ങൾ,
ആരുമായി?
ഓരോരുത്തരുമായുള്ള വ്യക്തിപര കോൺഗ്രസ്സിലെ മാനദണ്ഡം എന്ന് പറയുന്നത് എനിക്ക് ആരിലൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നതാണ്
അപ്പോൾ കോൺഗ്രസ് ഈ നിലയിൽ അധപതിച്ചതിന് ഉത്തരവാദി രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമാണ്.
മാത്രമാണ്. അത് വരത്തേക്ക് ഒരു കുഴപ്പവും ഇവിടെ ഉണ്ടായില്ല.
താങ്കൾ സജീവമായിരുന്ന കാലത്ത് മുസ്ലിം ലീഗിന് ഇന്ന് കോൺഗ്രസിന് മേലുള്ള അത്രയും സ്വാധീനമുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്ന എല്ലാ കാര്യങ്ങളും.
ഇപ്പോൾ ലീഗായോ അത്? മുന്നണിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ലീഗായി മാറിയോ?
ഇപ്പം അങ്ങനെയൊന്നും പറയാനൊക്കില്ല. ഒരവിയിൽ പരുവം
കണ്ണൂരിലും വടകരയിലും കോഴിക്കോട്ടുമെല്ലാം യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത് ലീഗിന്റെ കഴിവുകൊണ്ടാണെന്നാണ് ഏറ്റവും ഒടുവിൽ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
അത്
യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി സംസ്ഥാനത്ത് ജയിക്കുന്നത് നിർണ്ണയിക്കുന്നതും ലീഗാണെന്നാണ് കെ പി എ മജീദ് പറഞ്ഞത്.
അല്ല, കോൺഗ്രസ് ജയിച്ചിടത്തെല്ലാം പച്ചക്കൊടി മാറിയെന്നും മജീദ് പറഞ്ഞു.
അതെ,
ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസ് ജയിച്ചിടത്തൊക്കെ ഉള്ള ഈ റെയിൽവേ സ്റ്റേഷനിലാണ് പച്ചക്കൊടി മാറിയത്. വണ്ടി പോകാം എന്ന് പച്ചക്കൊടി എല്ലാ റെയിൽവേ സ്റ്റേഷനിലും കാണിക്കാറുണ്ട്. അല്ലാതെ ഈ ലീഗിൻ്റെ പച്ചക്കൊടി എങ്ങും മാറിയില്ല.
ഇതൊക്കെ പറയാനുള്ള ധൈര്യം ലീഗിന് എങ്ങനെയുണ്ടായി?
ഒന്നും വിവരക്കേടാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല. രണ്ട്, കോൺഗ്രസിൻ്റെ ബലഹീനതയാണ്.
വളരെയധികം നന്ദി T H Musthafa ഈ സംഭാഷണം.
Thank you very much.